നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ മോദിയുടെ പരിവാരങ്ങളായ സംഘിക്കൂട്ടങ്ങൾക്കുമൊക്കെ ഇപ്പോ അത്ര നല്ല സമയമല്ല. കൃത്യമായി പറഞ്ഞാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പിന്നെ ഒട്ടും നല്ലതല്ലാത്ത സമയമാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായും അടങ്ങുന്ന കൂട്ടങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകുന്നത്. പലയിടങ്ങളിൽ നിന്നും വ്യക്തമായും ശക്തമായുമുള്ള തിരിച്ചടികളാണ് പലയിടത്തു നിന്നും കിട്ടുന്നത്. തിരിച്ചടികൾ കിട്ടുന്നത് മാത്രമല്ല, പലപ്പോഴും അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കേണ്ട സാഹചര്യം പോലും ഉണ്ടാകുന്ന കാഴ്ചയാണ് ഇന്ന് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ഇതാ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ തല അടിച്ചു പൊട്ടിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ തല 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 താഴ്ത്തി ഇരിക്കേണ്ട സാഹചര്യത്തിലേക്ക് ഇന്ത്യ സഖ്യം എത്തിയിരിക്കുന്നു. മാത്രമല്ല, പലയിടങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ചോദ്യം അണ്ണാക്കിൽ പിരിവിട്ടിരിക്കുന്ന സാഹചര്യം നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഉണ്ടാകുന്നു എന്നുള്ളതാണ് പാർലമെന്റിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. ഇപ്പോഴിതാ ഏറ്റവും അടുത്തുണ്ടായിരിക്കുന്നത് പാർലമെന്റിൽ നിന്നും ചെങ്കോൽ നീക്കം ചെയ്ത് ഭരണഘടന സ്ഥാപിക്കണമെന്ന് സമാജ്വാദി പാർട്ടി പറഞ്ഞിരിക്കുകയാണ്. ചെങ്കോൽ രാജഭരണത്തിന്റെ ചിഹ്നമാണെന്നും ജനാധിപത്യത്തിൽ അതിലൊരു സ്ഥാനവുമില്ലെന്നുമാണ് SP MP RK Chaudhary പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അദ്ദേഹം തന്നെ ലോക്സഭാ സ്പീക്കർക്ക് കത്തും നൽകിയിട്ടുണ്ട്. അങ്ങനെ രാജ്യത്ത് ഭരണഘടന നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് ചെങ്കോൽ വെച്ച് എന്ത് കാണിക്കാനെന്നാണ് ചോദിക്കുന്നത്. ഒപ്പം ഭരണഘടനാ അംഗീകാരത്തിലൂടെ രാജ്യത്ത് ജനാധിപത്യത്തിന് തുടക്കമായി കഴിഞ്ഞു. ഭരണഘടനയാണ് ആ ജനാധിപത്യത്തിന്റെ പ്രതീകം. എന്നാൽ കഴിഞ്ഞ BJP സർക്കാർ ചെയ്തത് സ്പീക്കറുടെ കസേരയ്ക്ക് സമീപം ചെങ്കോൽ സ്ഥാപിക്കുകയായിരുന്നു. രാജഭരണത്തിൽ നിന്നും നമ്മൾ സ്വതന്ത്രരായി കഴിഞ്ഞിട്ട് പതിറ്റാണ്ടുകളായി. ജനാധിപത്യം സംരക്ഷിക്കാൻ ചെങ്കോൽ മാറ്റി ഭരണഘടന അവിടെ വെക്കണമെന്നാണ് ഉത്തർപ്രദേശ് മന്ത്രി കൂടിയായ മോഹൻലാൽ കഞ്ച് പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ MP ആണ്. ഉത്തർപ്രദേശിലെ മന്ത്രി കൂടിയായിരുന്ന ആളാണ് മോഹൻലാൽ കഞ്ച്. അദ്ദേഹമാണ് ഇപ്പോൾ ഇവരെ അനുകൂലിച്ചുകൊണ്ട്, SP അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഒപ്പം മുതിർന്ന കോൺഗ്രസ് നേതാവും MP-യുമായ ബി മാണിക്യം ടാഗോറും ചെങ്കോൽ വിഷയത്തിൽ സമാജ്വാദി പാർട്ടി MP-യെ പിന്തുണയ്ക്കുകയും ചെയ്തു. ചെങ്കോൽ രാജഭരണത്തിന്റെ പ്രതീകമാണെന്നും അക്കാലം അവസാനിച്ചുവെന്നും ഞങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ജനകീയ ജനാധിപത്യത്തെയും ഭരണഘടനയും നമ്മൾ ആഘോഷിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒപ്പം ചൗധരിയുടെ ആവശ്യത്തെ RJD MP-യും ലാലു പ്രസാദ് യാദവിന്റെ മകളുമായ മിസ ഭാരതിയും പിന്തുണയ്ക്കുകയും ചെയ്തു. ആരിത് ആവശ്യപ്പെട്ടാലും താൻ അതിനെ സ്വാഗതം ചെയ്യുമെന്നാണ് അവർ വ്യക്തമാക്കിയത്. പക്ഷേ ചെങ്കോൽ വിഷയത്തിൽ BJP-ക്കാരും അതുപോലെ BJPയുടെ MP-മാരൊക്കെ വലിയ പ്രതിഷേധമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത്, നേരത്തെ രാമചരിതമാനസിനെ ആക്രമിച്ച സമാജ്വാദി പാർട്ടി ഇപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിന്റെയും പ്രത്യേകിച്ച് തമിഴ് സംസ്കാരത്തിന്റെയും ഭാഗമായി ചെങ്കോളിനെതിരെ തിരിഞ്ഞിരിക്കുകയാണെന്നാണ്. ചെങ്കോളിനെ അവഹേളിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് DMK വ്യക്തമാക്കണമെന്നും BJP ചോദിച്ചിട്ടുണ്ട്. 2023 മെയ് 28-നാണ് പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചതിന് പിന്നാലെയായിരുന്നു ലോക്സഭാ സ്പീക്കറുടെ കസേരയ്ക്ക് താഴെ അദ്ദേഹം ചെങ്കോൽ സ്ഥാപിച്ചത്.
അധികാര കൈമാറ്റത്തിന്റെ പ്രതീകമെന്ന് വിശേഷിപ്പിച്ചായിരുന്നു ഈ നടപടി. രാജഭരണത്തിന്റെ പ്രതീകമായ ചെങ്കോൽ പാർലമെന്റിൽ സ്ഥാപിച്ചതിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. എന്നാൽ നമ്മുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളെ ആധുനികതയുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമമാണെന്നായിരുന്നു ചെങ്കോലിനെ കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷായുടെ വാദം. എന്നാൽ ഇപ്പോൾ ശക്തമായൊരു പ്രതിപക്ഷം ഇന്ന് രാജ്യത്തുണ്ട്. കഴിഞ്ഞ തവണ അതില്ലാത്തത് കൊണ്ട് തന്നെ BJPക്കോ RSSനോ അതുപോലെ നരേന്ദ്രമോദി, ഷാ തുടങ്ങി അവർക്ക് എന്തും തോന്നുംപടി ചെയ്യാനും തോന്നുംപടി കാണിക്കാനും സാധിച്ചിരുന്ന ആ കാലഘട്ടമൊക്കെ മാറിയെന്ന് ഇവർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. നിങ്ങളുടെ കാലം കഴിഞ്ഞു. ഇനി ഇന്ത്യ സഖ്യം കൂടി തീരുമാനിക്കണം. എന്നാലേ നിങ്ങൾക്കിനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവിടെ ചെങ്കോൽ വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് തന്നെയാണ്. നിങ്ങൾ ചെങ്കോൽ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ ചെങ്കോൽ അവിടെ സ്ഥാപിച്ചതിന്റെയും അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാപിച്ചതെന്നും രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം. കൃത്യമായി പറഞ്ഞാൽ 2023 മെയ് 28-ന് കിരീടവും ചെങ്കോലുമായി നരേന്ദ്രമോദി എത്തുമ്പോൾ അത് ഏത് വിധേനയും ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്നുള്ളതിന്റെ തന്ത്രമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം എല്ലാവരും പറഞ്ഞത്. അത് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നരേന്ദ്രമോദി പ്ലാൻ ചെയ്തത്. പക്ഷെ എന്നാൽ ആ പ്ലാൻ എല്ലാം 2024 തെരഞ്ഞെടുപ്പോട് കൂടി നശിച്ച് നാറാണക്കല്ലെടുത്ത് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ഏത് വിധേനയും വീണ്ടും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കൂർമ്മബുദ്ധിയും കുരുട്ട് ബുദ്ധിയുമായി ഇവരെല്ലാം ശ്രമിക്കുമ്പോഴും ഇന്ത്യ സഖ്യം ശക്തമായി തന്നെ തടങ്കൽ പാളയമായി നിൽക്കുന്നുണ്ട്, ശക്തമായി തന്നെ എതിർത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ സഖ്യം പറയുന്നുണ്ട്, അവിടെ വേണ്ടത്, പാർലമെന്റിൽ വേണ്ടത് ചെങ്കോലോ കിരീടമോ ഒന്നുമല്ല, അവിടെ വേണ്ടത് ഭരണഘടനയാണ്, ഇന്ത്യൻ ഭരണഘടനയാണ്. അവിടെ ഭരണഘടനയുടെ പ്രതീകമായി നിൽക്കുന്നിടത്ത് ഭരണഘടന തന്നെയാണ് വേണ്ടത്. അവിടെ നിങ്ങളുടെ കിരീടവും ചെങ്കോലും ഒക്കെ അങ്ങ് വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി എന്നാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. അവിടെ നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ഒന്നും മിണ്ടാനുള്ള സാഹചര്യം പോലും ഉണ്ടാക്കാതെ, മിണ്ടാനുള്ള അവസരം പോലും നൽകാതെ ശക്തമായ തരത്തിലാണ് ഓരോരുത്തരും പ്രതികരിച്ചിരിക്കുന്നു. ഒപ്പം ഇതിൽ BJP മറ്റൊരു പ്ലാൻ കൂടി കളിച്ചിട്ടുണ്ട്. എങ്ങനെ DMKക്ക് എന്ത് പറയുന്നു എന്നുള്ളതാണ്. ഇവർ DMK India സഖ്യത്തിനൊപ്പം നിൽക്കുന്നതാണ്. ഇവർ DMKയെ ഏത് വിധേനയും NDAയിലേക്ക് വലിച്ചെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ തമിഴിന്റെ പ്രതീകമായ ചെങ്കോലിനെ DMK എതിർക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ ആയിട്ട് വന്നതെങ്കിലും അതും തിരിച്ചടിയായിരിക്കുകയാണ്. MK Stalin അടക്കമുള്ള തമിഴ്നാട് മുഖ്യമന്ത്രിയായ MK സ്റ്റാലിനും അതുപോലെ അദ്ദേഹം പിന്തുണയ്ക്കുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയായ DMKയും അതിൽ ഏതാണ്ട് 29-ന് 30ഓളം MP-മാരുള്ള അവർ പോലും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായാണ് നിൽക്കുന്നത്. ഇന്ത്യ സഖ്യത്തിനൊപ്പമുള്ള ഒറ്റപ്പെട്ട അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് മാറി നിൽക്കാതെ ഒരുമിച്ച് ഒത്തൊരുമയോടെ നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം തന്നെയാണ് DMKക്കുമുള്ളത്. രാഹുൽ ഗാന്ധി എന്ത് പറയുന്നോ അത് തന്നെയാണ് ശക്തമായ തീരുമാനമായി ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പുകമറ സൃഷ്ടിച്ച് DMK വലിച്ചടുപ്പിച്ച് ഇതിലേക്ക് ഇടാം എന്നുള്ളതാണ് BJPയുടെയും നരേന്ദ്രമോദിയൊക്കെ പ്ലാനെങ്കിൽ അത് നടക്കില്ല എന്ന് മാത്രമല്ല, ഇതിൽ DMKയും ശക്തമായി ഇന്ത്യ സഖ്യത്തിനും നിന്നുകൊണ്ട് പറയുന്നത് ചെങ്കോലെടുത്ത് മാറ്റണമെന്ന് തന്നെയാണ്. അവിടെ വെക്കേണ്ടത് ഭരണഘടനയാണ്. ഭരണഘടന ഇരിക്കേണ്ട സ്ഥലത്ത് ഭരണഘടന തന്നെ ഇരിക്കണം. അല്ലാതെ രാജഭരണത്തെ കാണിക്കുന്ന അല്ലെങ്കിൽ രാജഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന കിരീടവും ചെങ്കോലുമൊന്നും ഇന്നീ നാടിന് ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്.